Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന ayushman Bharath ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്ത് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്ന വയോവന്ദൻ പദ്ധതി പ്രീമിയം വർദ്ധിച്ചിട്ടില്ല എങ്കിൽ കേരളം നടപ്പിലാക്കേണ്ടതില്ല എന്നാണ് ധാരണയായിരിക്കുന്നത്. സംസ്ഥാനത്ത് 26 ലക്ഷം വരുന്ന വയോജനങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് പരിരക്ഷ ഇതോടെ പ്രതിസന്ധിയിലാകുന്നതാണ്. വയോവന്ദൻ പദ്ധതിയുടെ വാർഷിക പ്രീമിയം 3250 രൂപയാക്കി നിശ്ചയിക്കണം എന്നാണ് കേരളത്തിൻ്റെ പുതിയ നിലപാട്. ഇതിൻ്റെ 60% കേന്ദ്രം നൽകേണ്ടതാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ പ്രീമിയം തുകയായിട്ടുള്ള 152 രൂപയ്ക്ക് വയോവന്ദൻ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് കേന്ദ്രത്തിൻ്റെ ആവശ്യം. ആദ്യഘട്ട ചർച്ചകൾക്ക് തുടക്കം മുതൽ തന്നെ കേരളം പ്രീമിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കാം എന്നാണ് കേന്ദ്രത്തിൻ്റെ നിലവിലെ മറുപടി. പിന്നീട് ഇതേ ആവശ്യം ഉന്നയിച്ച് പലതവണ കത്തയച്ചുവെങ്കിലും കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. നിലവിലിപ്പോൾ കഴിഞ്ഞ വർഷം ആദ്യം പ്രഖ്യാപിച്ച വയോവന്ദൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഒക്ടോബർ 29-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. നിലവിലെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാസ്ക് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുവാനാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. സാമൂഹിക സാമ്പത്തിക പിന്നോക്ക അവസ്ഥയിലുള്ള 70 വയസ്സ് കഴിഞ്ഞവർക്ക് കാസ്പിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ നിലവിൽ ലഭിക്കുന്നുണ്ട്. കൂടാതെ 3 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് 2 ലക്ഷം രൂപ വരെ Karunya benevolent fund KBF വഴി ചികിത്സാ സഹായം നൽകുന്നതാണ്. അതിനാൽ സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെട്ട 70 വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി അമിതമായിട്ടുള്ള ബാധ്യത ചുമക്കേണ്ടതായിട്ടില്ല എന്നാണ് കേരളത്തിൻ്റെ കാഴ്ചപ്പാട്. മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വയോവന്ദൻ യോജന, ayushman Bharath യോജന പദ്ധതിയിലേക്ക് 70 വയസ്സ് കഴിഞ്ഞ ആളുകളെ ഉൾപ്പെടുത്തുന്ന പദ്ധതിയായിരുന്നു. വരുമാന പരിധി നോക്കാതെ രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണിത്. ആധാർ പ്രകാരമുള്ള പ്രായമാണ് ഇതിൽ കണക്കാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കുവാൻ അവരുടെ നിലവിലെ പദ്ധതിയോ അതോ പുതിയ പദ്ധതിയോ തിരഞ്ഞെടുക്കുവാൻ ഒറ്റത്തവണ ഓപ്ഷൻ നൽകിയിരുന്നു. 60 വയസ്സ് എന്നുള്ളത് 70 വയസ്സായിട്ട് കുറയ്ക്കണം എന്ന ശുപാർശ സർക്കാരിൻ്റെ മുന്നിലുണ്ട്.
അപ്പോഴാണ് സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കില്ല എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. നിലവിൽ kasp പദ്ധതിയിൽ ഇല്ലാത്ത ആളുകൾ പുതുതായി കാർഡെടുത്ത നിരവധി പേരുണ്ട്. അവർക്കിതിൻ്റെ പ്രയോജനം ലഭിക്കുവാൻ കേന്ദ്രവുമായിട്ടുള്ള തർക്കം തീരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരുന്നതാണ്. അതുവരെ സംസ്ഥാന സർക്കാർ ഇത് നടപ്പിലാക്കില്ല. അതേസമയം സംസ്ഥാനത്ത് നിലവിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് തുടർന്നും ചികിത്സ ലഭിക്കുന്നതാണ്. സർക്കാർ ആശുപത്രികളിൽ നിന്നും എംപാനൽ ചെയ്തിട്ടുള്ള 650-ലധികം ആശുപത്രികളിൽ നിന്നും ഇതിൻ്റെ സേവനം ലഭിക്കുന്നതാണ്. കൂടാതെ പദ്ധതിയിൽ ഉൾപ്പെടാത്ത 3 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാ കുടുംബങ്ങൾക്കും 2 ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ലഭിക്കുന്നതാണ്. അതിന് ആ സമയത്ത് പ്രത്യേക അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കാരുണ്യ ബെനവലൻ്റ് ഫണ്ടിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. വൃക്ക രോഗികളാണ് എങ്കിൽ 3 ലക്ഷം രൂപയുടെ സഹായം ലഭിക്കുന്നതാണ്. കാര്യങ്ങൾ വ്യക്തമാണ്. 1052 രൂപ എന്നുള്ള പ്രീമിയം തുക കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച് 3000-ന് മുകളിൽ ആക്കിയാൽ മാത്രമേ പദ്ധതി നടപ്പിലാക്കൂ എന്നാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. ഇത് നഷ്ടമാക്കുക വാർഷിക വരുമാനം 3 ലക്ഷത്തിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശേഷി കൂടുതലുള്ള ആളുകൾ ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ടുണ്ടെങ്കിലും അവർക്കിപ്പോൾ ചികിത്സാ സൗകര്യം ലഭ്യമാകില്ല. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ ചികിത്സാ സൗകര്യം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിലവിൽ കേരളത്തിൽ ഉണ്ട് എന്നാണ് സർക്കാരിൻ്റെ വാദം. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകിയെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.